Lokah ഇന്ന് നാൽപ്പത്തെട്ട് ദിവസങ്ങളിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ചൊവ്വാഴ്ചയാണ്. ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കേരള ആൻഡ് വേൾഡ് വൈഡ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ Movie plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് ചൊവ്വാഴ്ചയിലെ ചിത്രത്തിൻ്റെ ബുക്കിംഗ് കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് കാര്യമായിട്ടുള്ള ബുക്കിംഗ് ഒന്നും എവിടെയും കാണാൻ സാധിച്ചിട്ടില്ല. ഈവനിങ് ആൻഡ് നൈറ്റ് ഷോകൾ ഇനി ബുക്കിങ്ങിൽ മുന്നോട്ട് കുതിക്കുമോ എന്നുള്ളത് നമുക്ക് വരും മണിക്കൂറുകളിൽ കണ്ടറിയാം. ഇന്നലെ ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ട് സിനിമയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു പോസ്റ്റർ പങ്കുവെച്ചിട്ടായിരുന്നു അവർ കളക്ഷൻ അപ്ഡേറ്റ് നൽകിയത്. ചിത്രം വേൾഡ് വൈഡ് കളക്ഷനിൽ മുന്നൂറ് കോടിയിൽ ഇടം പിടിച്ചു എന്ന് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരും ഉറപ്പിച്ചിരിക്കുന്നു. നാൽപ്പത്തി ഏഴാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയിരിക്കുന്നത് പതിമൂന്ന് ലക്ഷത്തോളം രൂപ. അങ്ങനെ ചിത്രത്തിൻ്റെ ആകെ കേരള കളക്ഷൻ നാൽപ്പത്തേഴ് ദിവസങ്ങൾ കൊണ്ട് നൂറ്റി ഇരുപത് കോടി എൺപത്തഞ്ച് ലക്ഷത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നു. ചിത്രത്തിൻ്റെ ടോട്ടൽ ഫൈനൽ കേരള കളക്ഷൻ നൂറ്റി ഇരുപത്തിരണ്ട് കോടിക്ക് മുകളിലേക്ക് എത്തപ്പെടും എന്നുള്ളത് ഏകദേശം ഉറപ്പാക്കിയിരിക്കുന്നു. അതുപോലെ സിനിമയുടെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ് കോടി എഴുപത്തഞ്ച് ലക്ഷത്തിലേക്കും ചിത്രത്തിന് നാൽപ്പത്തേഴ് ദിവസങ്ങൾ കൊണ്ട് എത്തിപ്പിടിക്കാൻ വേണ്ടി സാധിച്ചു. ഫൈനലി ചിത്രത്തിൻ്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ മുന്നൂറ്റി മൂന്ന് കോടിക്കും മുകളിലേക്ക് എത്തപ്പെടുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. കാത്തിരിക്കും ഇതുപോലുള്ള സിനിമ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട് Movie plus Media. ഞാൻ ജിനു ജിനാസ്. പുതുസായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.